ഇന്നത്തെ എപ്പിസോഡിൽ കൂടി റസ്മിൻ ബായി എന്ന ഒരു മത്സരാർത്ഥിയുടെ മുഖം എത്ര വികൃതമാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു ചിത്രം നമുക്ക് ലാലേട്ടൻ കാട്ടിത്തന്നു. മോശമായ പരാമർശങ്ങൾ നടത്തിയതിന് ഗബ്രിയെയും ജിൻഡോയെയും ലാലേട്ടൻ പുറത്താക്കുകയാണ്. രണ്ടുപേരും ഒരേ തെറ്റിന് പിടിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടുപേരെയും ഒരുപോലെ പുറത്താക്കുകയും ചെയ്തിരിക്കുന്നു. ഈ രണ്ടു പേർക്കും വേണ്ടി ഒരുപോലെ സംസാരിക്കുവാൻ ലാലേട്ടൻ വന്നിരിക്കുകയാണ്. ലാലേട്ടന്റെ കണ്ണിൽ ഒരാൾ വലിയ തെറ്റുകാരനും മറ്റൊരാൾ ചെറിയ തെറ്റുകാരനുമല്ല. രണ്ടുപേരും ഒരേ തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരെയും വീട്ടിനുള്ളിലേക്ക് മടക്കി വിടണോ എന്നുള്ളത് അറിയുവാൻ വേണ്ടി വീട്ടിലുള്ളവരുടെ ഒരു ഹിതപരിശോധന നടത്തുകയാണ്. അതിനിടയിൽ ഏറെ ആശ്ചര്യകരമായി തോന്നിയ ഒരു കാര്യം റസ്മിൻ ബായിയുടെ അഭിപ്രായമായിരുന്നു. ഗബ്രിയെ മടക്കി വിളിക്കണം, ജിൻഡോയെ മടക്കി കൊണ്ടുവരണ്ട. അതിനെതിരെ ലാലേട്ടൻ ചോദിച്ച ചോദ്യങ്ങളുടെ മുമ്പിൽ വീണെടുത്ത് കിടന്ന് ഉരുളാൻ ശ്രമിക്കുകയാണ് റസ്മിൻ ബായി. എന്താണ് താൻ അങ്ങനെ പറയുവാൻ കാരണം? അതെ, വന്നു കയറിയ ദിവസം മുതൽ ഇവിടെ തെറി പറയുന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ അത് ജിൻഡോ മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു തെറി മാത്രമേ ഗബ്രി പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൊച്ചു തെറി പറഞ്ഞ ഗബ്രിക്ക് ഒരു കൊച്ചു ശിക്ഷ. ഗബ്രി മടങ്ങി വരട്ടെ, വലിയ തെറി പറഞ്ഞ ആളിന് വലിയ ശിക്ഷ കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിടുക. പക്ഷേ പ്രേക്ഷകരായ ഒരു വലിയ കൂട്ടം ആൾക്കാർ ഇതിൻ്റെ എല്ലാം നേർ സാക്ഷികളായിരിക്കുകയാണ്. ജിൻഡോ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിൻഡോയെ പ്രകോപിപ്പിക്കുകയും ജിൻഡോയുടെ വീട്ടുകാരെ പറയുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ്. ഇത് പറയുമ്പോൾ ജിൻഡോ നീതിമാനും ഗബ്രി തെറ്റുകാരനും എന്ന രീതിയിലുമല്ല പറഞ്ഞു വെക്കുന്നത്. രണ്ടുപേരും സമാന കുറ്റകൃത്യങ്ങൾ തന്നെ ചെയ്തവരാണ്. രണ്ടുപേരും ഒരുപോലെ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്. അല്ല, മാപ്പ് കിട്ടുകയാണെങ്കിൽ രണ്ടുപേർക്കും ഒരുപോലെ മാപ്പ് കിട്ടുകയും ചെയ്യണം. എന്നാൽ റസ്മിൻ ബായിയുടെ പ്രത്യേകത, ഒരാളിന് മാത്രം മാപ്പ് മതി. കാരണം അവരുടെ ഫേവറേറ്റ് ആളാണ് ഗബ്രി. ഇതിനെ ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ഒരിക്കലും സാധൂകരിക്കുവാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇനി ഗെയിമൊക്കെ പോകട്ടെ, റസ്മിൻ ബായി ഒരു ടീച്ചറാണ്. ഒരു കൂട്ടം ആൾക്കാർക്ക് എന്തൊക്കെയോ അഭ്യസിപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഒരു അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് വരുവാൻ പാടില്ലാത്ത കടുത്ത അനീതി തന്നെയാണ് റസ്മിൻ ബായി എന്ന മത്സരാർത്ഥിയിൽ നിന്നും ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ വിവേകം എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഇവിടെ അനിവാര്യമാണ്. അത് മത്സരാർത്ഥിയാണെങ്കിലും അധ്യാപികയാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കണം സംസാരിക്കേണ്ടത്? ഞാൻ സംസാരിക്കുന്ന വാക്കുകൾ എന്നെ തന്നെ തിരികെ കുത്തുന്നതായി മാറുമോ? ഇതൊക്കെ അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് വേണം ഇങ്ങനെ സംസാരിക്കാൻ. ജിൻഡോയെ വീട്ടിൽ വിട്ടുകൊള്ളുക, പകരം ഗബ്രിയെ ഞങ്ങൾക്ക് തിരിച്ചു തരിക എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം തനിക്കെതിരായി തിരിയുവാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലും ചിന്തിക്കാതെ പരസ്യമായി തൻ്റെ ഫേവറിസം താൻ പുറത്തെടുക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ജിൻഡോ പലപ്പോഴും ചട്ടമ്പി ടീച്ചർ എന്ന് വിളിച്ചിട്ടുള്ളത്. ഈ ചട്ടമ്പി ടീച്ചർ എന്നുള്ള വിളി തന്നെ അവരുടെ ഇമേജിനെ കണ്ടമാനം തകർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജിൻഡോ പൊതുസമൂഹത്തെ നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു കോളേജ് മുഴുവനും എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നുള്ള അഹംഭാവത്തിൽ നടക്കുന്നയാളല്ലേ, ഇങ്ങനെ ഒരാളിനെ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. ഇന്ന് വീണ്ടും എനിക്കും വിളിച്ചു പറയുവാനുള്ളത്, ഇങ്ങനെയുള്ള ഒരാളിനെ അല്ലാതെ പിന്നെ ആരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? മാക്സിമം വോട്ടുകൾ കൊടുത്ത് അവരെ കപ്പെടുക്കുവാൻ പ്രാപ്തയാക്കി മാറ്റുക.